എല്ലാം നോക്കിക്കൊള്ളണം. വരട്ടെ.
വേഗം വരില്ലേ സാർ?
വരും. ആന്റണി വരും.
എന്താ സാർ?
ആന്റണിയെ വിശ്വസിച്ചാണ് ഞാൻ പോകുന്നത്. കുട്ടികൾക്കിനി ആന്റണി മാത്രമേ ഉള്ളൂ.
ഒന്നുകൂടെ പറഞ്ഞു കേൾക്കണം സാർ. അത്
എന്ത്?
എന്നെ വിശ്വാസമാണെന്ന്. കുട്ടികൾക്ക് ഞാൻ മാത്രമേ ഉള്ളൂ. സാറത് പറഞ്ഞു കേട്ടപ്പോ സന്തോഷം. അവരെന്റെ സ്വന്തമാണ് അല്ലേ സാർ?
അതെ, ആന്റണിയുടെ സ്വന്തമാണ്.
എന്റെ സ്വന്തം, എന്റെ മക്കള്. ജയിലിൽ നിന്ന് ഇറങ്ങുമ്പോ ജീവിക്കാൻ ഒട്ടും ആശയുണ്ടായിരുന്നില്ല സാർ. ഇപ്പൊ എനിക്ക് ജീവിക്കണമെന്ന് തോന്നുന്നു. ആർക്കെങ്കിലും വേണ്ടി ജീവിക്കാൻ പാടില്ല ജീവിതം വന്നുള്ളൂ അല്ലേ സാർ?
അതെ, കുട്ടികൾ ആന്റണിയെ പെട്ടെന്ന് അംഗീകരിച്ചൊന്നും വരില്ല.
വേണ്ട, എനിക്കറിയാം, ഒരിക്കലും അംഗീകരിക്കണ്ട. പക്ഷേ എനിക്ക് സ്നേഹിക്കാലോ, എന്റെ മനസ്സിൽ എനിക്ക് ഓമനിക്കാലോ, താരാട്ട് പാടാലോ. പുറത്തുനിന്നുള്ള സാർ, വാതിലിന് പുറത്ത് നായെപ്പോലെ ഞാനിവിടെ കാവൽ കിടന്നു.
കുറ്റബോധത്തോടെയാണ് ഞാൻ പോകാൻ തുടങ്ങിയത്. നടുക്കടലിൽ ഉപേക്ഷിച്ചു പോവുകയാണെന്നൊരു തോന്നൽ. ഇപ്പൊ അത് മാറി. ഭയാശങ്കകളില്ലാതെയാണ് ഞാൻ പോകുന്നത്.
ഒരു ഭയവും വേണ്ട സാർ. ആന്റണിയുടെ നെഞ്ചിൽ അവസാനത്തെ പിടപ്പ് നിൽക്കണവരെ ഒരാൾക്കും ഒരു ശക്തിക്കും എന്റെ മക്കളെ നുള്ളി നോപ്പിക്കാൻ പോലും ഞാൻ സമ്മതിക്കില്ല. സാർ ധൈര്യമായിട്ട് പോകും.